കേരള രാഷ്ട്രീയത്തിൽ വലിയധികം ഒരു കോളിളക്കം തന്നെ ഉണ്ടാക്കിയ ഒരു തുറന്നു പറച്ചിലായിരുന്നു സരിതാ നായരുടേത്. എന്നാൽ അതുപോലെ വലിയൊരു തുറന്നു പറച്ചിലായി എത്തിയിരിക്കുകയാണ് ഇപ്പോഴിതാ നടി rini george. യുവ നേതാവിനെ കുറിച്ച് ഇവർ നടത്തിയ വെളിപ്പെടുത്തൽ വലിയ തോതിലാണ് ചർച്ചയായിരിക്കുന്നത്. പേര് പറയാതെയാണ് ഇക്കാര്യം സൂചിപ്പിച്ചിരിക്കുന്നത്. യുവ നേതാവിന്റെ ചാറ്റിംഗ് ശൈലികൾ തന്നെയാണ് സമൂഹത്തെ ഭയപ്പെടുത്തുന്നതും അത്ഭുതപ്പെടുത്തുന്നതും. ഇയാൾക്കെതിരെ പലരും പരാതിപ്പെടാത്തത് തെളിവുകളുടെ അഭാവം കൊണ്ടാണ്. കാരണം ഇയാൾ ചാറ്റ് ചെയ്യുന്നത് ടെലിഗ്രാമിലെ സീക്രട്ട് ചാറ്റ് വഴിയാണ്. കാരണം ഇങ്ങനെ ചാറ്റ് ചെയ്യുമ്പോൾ സ്ക്രീൻഷോട്ട് പോലും എടുക്കാൻ സാധിക്കില്ല. മാത്രമല്ല വീഡിയോ കോൾ ചെയ്യുന്നതും വീഡിയോ കോളിൽ മുഖം കാണിക്കാതെ ഇരുട്ടത്ത് നിന്നുകൊണ്ടാണ്. വിവാഹ വാഗ്ദാനം ഒന്നും തന്നെ ഈ വ്യക്തി നൽകില്ല. പക്ഷെ ചില ലാഞ്ചനകളാണ് തരുന്നത്. അതായത് നമ്മളെ വിവാഹം കഴിക്കും എന്ന രീതിയിൽ ഇയാൾ പലതും ക്രിയേറ്റ് ചെയ്യും. അയാളുടെ പ്രൈവറ്റ് സ്പേസിലേക്ക് എത്തിക്കാനുള്ള പല ശ്രമങ്ങളും പല രീതിയിൽ നടന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ മെസ്സേജ് വന്നത് ഈ വർഷം ഫെബ്രുവരി സമയത്തായിരുന്നു. എങ്ങനെയെങ്കിലും പതിയെ പതിയെ അയാളുടെ ഇംഗിതത്തിലേക്ക് എത്തിക്കുക എന്നുള്ള രീതിയിലാണ് മെസ്സേജുകൾ മുഴുവൻ. പല രീതിയിലും സോഫ്റ്റായിട്ട് സംസാരിക്കുക, പിന്നീട് സൗഹൃദത്തിൽ സംസാരിക്കുക, എപ്പോഴെങ്കിലും വരുമോ കാണാമോ, നമ്മൾ സൗഹൃദമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അയാളുടെ പ്രൈവറ്റ് സ്പേസിലേക്ക് എത്തിക്കാനുള്ള പല ശ്രമങ്ങളുമാണ്. റിനി ജോർജിൻ്റെ അടുത്ത് ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചതാണ്, നിങ്ങൾ ആരോപിക്കുന്ന ഈ ഒരു രാഷ്ട്രീയ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലാണോ എന്ന്. പക്ഷേ അതിന് നോ കമന്റ്സ് എന്നാണ് മറുപടി. എന്ത് പറഞ്ഞാലും I don't care എന്ന ഒരു മൈൻഡ് സെറ്റും ആറ്റിറ്റ്യൂഡും ഉള്ള ഒരു നേതാവാണ് എന്നാണ് rini george പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്ക് ആരെയാണെന്ന് തോന്നുന്നതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.